നമസ്കാരം. ഒരു കാലത്ത് നമ്മുടെ നാട്ടിലെ സംഗീത സംവിധായകരൊക്കെ തന്നെ സാംസ്കാരിക മേഖലകളിലും വളരെ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തികളായിരുന്നു. അത് ദേവരായ മാഷാണെങ്കിലും അതുപോലെ പ്രധാനപ്പെട്ട എം ബി ശ്രീനിവാസനാണെങ്കിലും ഒക്കെ തന്നെ അവർ സാമൂഹ്യ മേഖലകളിലൊക്കെ തന്നെ വളരെ സജീവമായി പ്രവർത്തിച്ചിരുന്നവരാണ്. ചിലരാകട്ടെ സാഹിത്യകാരന്മാരുമായിരുന്നു. ഇന്ന് BIG Story പരിശോധിക്കുന്നത് മലയാളത്തിൽ നിരവധി ഹിറ്റ് ഗാനങ്ങൾ ഒരുക്കിയ, മറക്കാനാവാത്ത ഒരുപാട് ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച, പ്രമുഖമായ പല മലയാള സിനിമകൾക്ക് സംഗീതമൊക്കെ പകർന്ന ഒരു സംഗീത സംവിധായകൻ, അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറെ ശ്രദ്ധിക്കപ്പെട്ട ഒരു ഇന്ത്യൻ സിനിമയുടെ കഥാകൃത്തായിരുന്ന സംഭവമാണ്. അത് മറ്റാരുമല്ല, സാക്ഷാൽ സലിൽ ചൗധരിയാണ്. salil chowdhury നമുക്കറിയാം, ചെമ്മീൻ എന്ന വിഖ്യാതമായ സിനിമ, മലയാള സിനിമയെ വിശ്വത്തോളം ഉയർത്തിയ ആ സിനിമയുടെ സംഗീത സംവിധാനം നിർവഹിച്ച അദ്ദേഹമായിരുന്നു. അതിനു മുമ്പ് തന്നെ അദ്ദേഹം ഹിന്ദിയിൽ എത്രയോ സിനിമകൾക്ക് സംഗീതമൊരുക്കിയിരുന്നു. മധുമതി ഉൾപ്പെടെയുള്ള ഒരുപാട് സിനിമകൾക്ക് അദ്ദേഹം സംഗീതമൊരുക്കിയിരുന്നു. ഇവിടെ പറയാൻ പോകുന്നത് അദ്ദേഹം കഥ എഴുതിയ ഒരു സിനിമയെക്കുറിച്ചാണ്. ആ സിനിമ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖനായ ഒരു കാലഘട്ടത്തിലെ സംവിധായകനായിരുന്ന ബിമൽ റോയ് സംവിധാനം ചെയ്ത do bigha zameen എന്നൊരു ചിത്രമാണ്. ഹിന്ദിയിൽ വളരെ പ്രശസ്തമാണ്. അതിന് കാൻ ഫിലിം ഫെസ്റ്റിവലിലൊക്കെ അന്നത്തെ കാലത്ത് സെലക്ഷൻ കിട്ടിയിട്ടുള്ളൊരു ചിത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ ഈ സിനിമയ്ക്ക് കഥ എഴുതിയത് സാക്ഷാൽ salil chowdhury. Do bigha zameen എന്ന പേരിൽ രവീന്ദ്രനാഥ് ടാഗോറിൻ്റെ പ്രശസ്തമായ ഒരു കവിത ഉണ്ട് എന്നുള്ള മറ്റൊരു കാര്യം. പക്ഷേ ഇത് വ്യത്യസ്തമാണ്, മറ്റൊരു കഥയാണ് ഇവിടെ salil chowdhury എഴുതിയത്. ഈ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയതാകട്ടെ ഹൃഷികേശ് മുഖർജിയാണ്. പ്രശസ്തനായ സംവിധായകൻ, എഡിറ്റർ തുടങ്ങിയ നിലകളിലേറെ ശ്രദ്ധേയനായ ഹൃഷികേശ് മുഖർജി. നമുക്ക് മറ്റൊരു കാര്യം കൂടി ഹൃഷികേശ് മുഖർജിയെക്കുറിച്ച് പറയാനുണ്ട്. മലയാളത്തിലെ ചെമ്മീൻ എഡിറ്റ് ചെയ്തത് ഹൃഷികേശ് മുഖർജിയാണ്. അപ്പോൾ ഹൃഷികേശ് മുഖർജിയാണ് സലിൽ ചൗധരിയുടെ കഥയ്ക്ക് തിരക്കഥ എഴുതിയത്. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എത്ര പ്രഗത്ഭരായ കലാകാരന്മാരാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നാണ്. ഈ സിനിമ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടാനുള്ള കാരണം ഒരുപക്ഷേ ഈ മഹാകലാകാരന്മാരുടെ കൂട്ടായ്മയായിരിക്കാം. salil chowdhury കഥ എഴുതുന്നു, അതുപോലെ ബിമൽ റോയ് സംവിധാനം ചെയ്യുന്നു. അങ്ങനെ നോക്കുമ്പോൾ salil chowdhury ഒരു കഥാകൃത്ത് എന്നുള്ള നിലയിൽ പോലും ഏറെ പ്രമുഖനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഒരുപക്ഷെ പല മലയാളിക്കാരും അറിയുമോ എന്ന് സംശയമാണ്. അദ്ദേഹം നിരവധി കഥകൾ എഴുതിയിട്ടുള്ള ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു. ബംഗാളി ഭാഷയിൽ അദ്ദേഹം നിരവധി ഇത്തരത്തിലുള്ള കഥകൾ എഴുതിയിട്ടുണ്ട്. പല സിനിമകൾക്കും അദ്ദേഹത്തിൻ്റെ കഥകൾ പ്രേരകമായി എന്ന് കേട്ടിട്ടുമുണ്ട്. അപ്പോൾ ഏതായാലും മലയാളത്തിൽ നമുക്ക് മലയാളികൾക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത പ്രശസ്തനായ സംഗീത സംവിധായകൻ, ഇന്ത്യക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത, ലോകത്ത് ഇന്ത്യൻ സിനിമയ്ക്ക് ഏറെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സഹായിച്ച do bigha zameen എന്ന ചിത്രത്തിൻ്റെ കഥ എഴുതിയത് salil chowdhury ആണ് എന്നുള്ളത് ഇന്ത്യക്കാർ എന്നുള്ള നിലയിൽ മാത്രമല്ല മലയാളികൾക്കും ഏറെ അഭിമാനിക്കാം. കാരണം നിരവധി മലയാള സിനിമകൾക്കും അദ്ദേഹം സംഗീതമൊരുക്കിയിരുന്നു. salil chowdhury നമ്മുടെയൊക്കെ തന്നെ മലയാളികളുടെ സംഗീതപ്രേമികളുടെയൊക്കെ തന്നെ ഹൃദയത്തിൽ വലിയൊരു സ്ഥാനം നേടിയ വ്യക്തിയാണ്.